ഏറെ ആശ്വാസത്തോടെയും സന്തോഷത്തോടെയുമാണ് വയനാടിൻ്റെ അതിപ്രധാനമായിട്ടുള്ള കുരുക്കഴിക്കാനും പ്രയാസങ്ങളെ അതിജീവിക്കാനുമുള്ള ഒരു വഴി സൃഷ്ടിക്കാനുള്ള ഈ വലിയ ഉദ്യമത്തിൽ പങ്കാളിയാവുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായ ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത സമയബന്ധിതമായി നിർമ്മാണം പൂർത്തീകരിച്ച് രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ വയനാട്ടിൽ നിന്ന് കോഴിക്കോടേക്ക് വിവിധ ആവശ്യങ്ങൾക്ക് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ, റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെ, എയർപോർട്ട് ഉൾപ്പെടെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടം സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളത് ഏറെ ആശ്വാസകരമായ നടപടിയാണ്. ഇന്നിതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഇതിൻ്റെ പിറകിലുള്ള ചരിത്രത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ശ്രീ ലിൻഡോ വളരെ ആധികാരികമായി ഇവിടെ സംസാരിക്കുകയുണ്ടായി. ഇതിനുവേണ്ടി കള്ളാടിയിലേക്ക് നടന്നു വന്ന മുൻ M L A Shri George Thomas ഇവിടെയുണ്ട്. തുരങ്കപാത എന്ന ആശയം ആദ്യമായി ബഡ്ജറ്റിൽ ആദ്യമായി രണ്ടു കോടി രൂപ നീക്കിവെച്ച് ഈ ജനതയ്ക്ക് സംഭാവന ചെയ്ത ഉമ്മൻചാണ്ടിയും കെ എം മാണിയും നമ്മുടെ മുമ്പിൽ ഈ സന്ദർഭത്തിൽ ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും അവരുടെ പേരുകൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വിവിധങ്ങളായ തലങ്ങളിലൂടെ ഈ പദ്ധതിയെ രൂപപ്പെടുത്തിയെടുക്കാൻ കഠിനമായ പരിശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് അതിൽ ഇരുപത് കോടി രൂപ നീക്കിവെക്കാൻ നേതൃത്വം കൊടുത്ത ശ്രീ തോമസ് ഐസക് മന്ത്രി ഉൾപ്പെടെ ഇന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ അതിവിശിഷ്ടമായ പ്രധാനപ്പെട്ട ഇരട്ട തുരങ്ക പാതയായി അതിനെ വിഭാവനം ചെയ്ത് പൂർണ്ണാർത്ഥത്തിൽ അതിൻ്റെ പ്രവൃത്തിയിലേക്ക് എത്തിക്കാൻ നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും അതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചതായ മുഴുവൻ ആളുകളെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലുള്ള ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഇരുപത്തിയെട്ട് തവണ വയനാട് ചുരത്തിൽ, താമരശ്ശേരി ചുരത്തിൽ പല സന്ദർഭങ്ങളിലായി ബ്ലോക്കിൽപ്പെട്ടതായ ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. പല സന്ദർഭങ്ങളിലും ട്രെയിൻ കിട്ടാതെ തൃശ്ശൂരിൽ പോയി ടിക്കറ്റ് എടുക്കാതെ, റിസർവ് ചെയ്യാതെ ട്രെയിനിൽ യാത്ര ചെയ്യാൻ പല സന്ദർഭങ്ങളിലും വിധേയമായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി മുതൽ നാല് ദിവസം വയനാട് ജില്ല ഒറ്റപ്പെട്ട സാഹചര്യമായിരുന്നു. ഒരു ഭാഗത്ത് കുറ്റ്യാടി ചുരം ക്രമാതീതമായി വീർപ്പുമുട്ടിയതും അവിടെയും ഇടിച്ചിലുണ്ടായതും ഇവിടെ ഒമ്പതാം വളവിന്റെ മേലെ വ്യൂ പോയിന്റിന് എതിർവശത്തായി എൺപതടി ഉയരത്തിൽ നിന്ന് ഇടിച്ചിലുണ്ടായതും സമ്പൂർണമായി വയനാടിനെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. വയനാട് ജില്ല ഞാൻ അവസാനിപ്പിക്കുകയാണ്, ദീർഘിപ്പിക്കുകയല്ല. വയനാട് ജില്ലയുടെ ഏറ്റവും സവിശേഷമായ സാഹചര്യത്തെ നമുക്കറിയാം. അവിടെ കടലിന്റെ സാന്നിധ്യമില്ലാത്തതായ ഒരു ജില്ലയാണത്. റെയിൽവേ ലൈനില്ലാത്തതായ ഒരു ജില്ലയാണത്. അവിടെ എയർ കണക്ടിവിറ്റി, ഒരു വിമാനത്താവളമോ എയർ സ്ട്രിപ്പോ ഇല്ലാത്തതായ ഒരു ജില്ലയാണത്. ആ ജില്ലയിലേക്ക് ഒരു പ്രശ്നം വരുമ്പോ ഒരു തുറന്ന ജയിൽ പോലെ ആളുകൾ ഒറ്റപ്പെടുന്ന സവിശേഷമായ സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലാണ് ഈ തുരങ്കപാത ഒരാശ്വാസകരമായ അനുഭവമായി മാറുന്നത്. ഞങ്ങൾക്ക് വിനീതമായി ഗവൺമെന്റിനോടും മുഖ്യമന്ത്രിയോടും ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളോട്, ഫോറസ്റ്റ് മിനിസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകളോട് നേരത്തെ നിരന്തരം അസംബ്ലിക്കകത്തും പുറത്തും ഞങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ, ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തതുപോലെ ഞങ്ങൾക്ക് ഈ തുരങ്കപാതയോടൊപ്പം ഞങ്ങൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി എടുത്തു പറയുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് വയനാട് ചുരത്തിനുള്ളതായിരിക്കുന്ന ബൈപ്പാസും രണ്ട് പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡും കൂടെ ഇതിന്റെ കൂടെ പൂർണ്ണാർത്ഥത്തിൽ നടപ്പിലാക്കാനുള്ള നടപടികൾക്ക് സർക്കാരിന്റെ എല്ലാ തലത്തിലുള്ള പിന്തുണയും ഉണ്ടാകണം എന്നുള്ള വിനീതമായ അഭ്യർത്ഥനയാണ്. അത് കുരുക്കിലകപ്പെട്ടതായിരിക്കുന്ന ഒരു ജനതയ്ക്കുള്ള ആശ്വാസകരമായ നടപടിയുടെ ഭാഗമാണ്. പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് എഴുപത് ശതമാനം പൂർത്തീകരിക്കപ്പെട്ടതാണ്. കേവലം മുപ്പത് ശതമാനം മാത്രം ബാക്കി നിൽക്കുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും പ്രതികൂലമായിട്ടുള്ള നടപടിയുടെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പ്രവൃത്തി ഉദ്ഘാടനം ശ്രീ ലീഡർ ശ്രീ കെ കരുണാകരൻ നിർവഹിച്ച പദ്ധതിയാണത്. ചിപ്പിലിത്തോട് മരുതിലാവ് മുതൽ തളിപ്പുഴ വരെയുള്ള ചുരത്തിന്റെ ബൈപ്പാസ്, ആ പുതിയ അലൈൻമെന്റും ഡി പി ആറും അത് കൺസൾട്ടൻസിക്ക് വേണ്ടി ടെൻഡർ വിളിച്ചപ്പോ ആരും എടുക്കാതെ പോയ അനുഭവമുണ്ട്. അത് പൂർണ്ണാർത്ഥത്തിൽ എടുത്ത് അതിന്റെ ഡി പി ആർ തയ്യാറാക്കി അതും കൂടെ പ്രാവർത്തികമായാൽ ഒറ്റപ്പെടുന്ന വയനാടിന് മാത്രമല്ല, ഈ വയനാട് കേരളത്തിന് ബാംഗ്ലൂർ കർണാടകയുമായും ഊട്ടിയടക്കമുള്ള തമിഴ്നാട് മേഖലകളുമൊക്കെയായി ഏറ്റവും വലിയതായ കണക്ടിവിറ്റിയും ആക്സസിബിലിറ്റിയും സാധ്യമാകും എന്നുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായും ഈ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടന വേളയിൽ അനുബന്ധമായി വയനാട് അനുഭവിക്കുന്ന തീവ്രമായ വേദനയിൽ ഒരു വലിയ പരിഹാരമായിട്ടുള്ള ഈ പദ്ധതി മാറും എന്നുള്ളതും അവിടെയുള്ള ടൂറിസത്തിന്റെ, അവിടെയുള്ള സാമൂഹ്യ വികാസത്തിന്റെ, അവിടെയുള്ള കാർഷിക മേഖലയുടെ വിപണന പ്രവർത്തനത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ള വികാസത്തിന് ഈ പദ്ധതി ഉപകാരപ്രദമാകും എന്നുള്ളതിന്റെ ആശ്വാസം കൂടെ പങ്കുവെച്ചുകൊണ്ട് അനുബന്ധമായ പദ്ധതികളിൽ പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡിന്റെ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പദ്ധതി ഉൾപ്പെടെ എല്ലാം ഗവൺമെന്റിന്റെ ശ്രദ്ധയിലും അനുബന്ധമായ നടപടികൾക്കും ഉണ്ടാകണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത ഈ പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങിന് എല്ലാവിധ ആശംസകളും വയനാടിന്റെ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് തിരുവോണ ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.